നമസ്കാരം. ഇന്ന് ഞാനും ജോനാക്കുട്ടനും കൂടി ഇവിടെ അടുത്ത് വീടിൻ്റെ അടുത്തുള്ളൊരു പാർക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് അവിടെ നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയുള്ള റെസിഡൻഷ്യൽ ഏരിയ ഒക്കെയാണ്. അപ്പം അവിടെ കൊണ്ടുപോയിട്ട് ഇവിടെയുള്ള നല്ല നല്ല വീടുകൾ എങ്ങനെയാണ് പണിയുന്നതെന്നും അവിടെയുള്ള എങ്ങനെ ടൗൺഷിപ്പ് പോലുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്നും അതൊക്കെ ഭംഗിയായിട്ട് ഞങ്ങളിന്ന് കാണിച്ചു തരാം. എന്താ ജോനാക്കുട്ടന് ചുമ്മാ ഒരു പാർക്ക് ഒന്ന് കാണാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഇവിടെയുള്ള വീടുകളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ബിൽഡ് ചെയ്യുന്നതും ഭംഗിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാം. അപ്പം നമ്മൾ റോട്ടിൽ കൂടെ പോവുകയാണ്. ഇവിടെ കുറേ റോഡ് നിയമങ്ങളൊക്കെ ഉണ്ട്. അത് കറക്റ്റായിട്ട് പാലിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് പോകാൻ പറ്റും. അപ്പം നമ്മളൊരു മെയിൻ റോഡിലേക്ക് കയറാൻ പോവാണ്. അപ്പം അതിന് മുമ്പ് ഒരു സ്റ്റോപ്പ് സൈനൊക്കെ ഇവിടെ കാണാം. അപ്പം നമ്മൾ നോക്കിയിട്ട് രണ്ട് സൈഡും നോക്കിയിട്ട് വേണം നമ്മൾ റോഡിലേക്ക് കയറാൻ. മെയിൻ റോഡിൽ കൂടെ വരുന്ന വണ്ടികൾക്കാണ് ഇവിടെ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് വണ്ടി ഇല്ലെങ്കിൽ കയറണം. വണ്ടിയെല്ലാം പോയി. ഓക്കെ, നമുക്ക് കയറാം. വാ. ഇവിടുന്ന് വലിയ ദൂരമൊന്നുമില്ല, ഒരു ഏകദേശം ഒരു 3 കിലോമീറ്റർ താഴെ. ഈ പോകുന്ന വഴിയിൽ ഇപ്പോൾ ഇവിടെ സ്കൂൾ സൈൻ കാണാൻ പറ്റും ലെഫ്റ്റ് സൈഡിൽ. സ്കൂൾ ടൈമിൽ രാവിലെ 7 തൊട്ട് 9 മണി വരെയും വൈകുന്നേരം 2:30 തൊട്ട് 4 മണി വരെയും ഇവിടെ 40 സ്പീഡ് ലിമിറ്റ്. അപ്പോൾ ആ സ്പീഡ് ലിമിറ്റിൽ നമ്മൾ പോകാൻ പാടുള്ളൂ. എല്ലാ സമയത്ത് നമുക്ക് 60 പോകാം. പിന്നെ ട്രാക്കിലായിരിക്കും എല്ലാ വണ്ടികളും പോകുന്നത്. രണ്ട് ലൈനുണ്ട് അപ്പുറത്തും ഇപ്പുറത്തും. അപ്പോൾ കറക്റ്റ് ആ ലൈനിലായിരിക്കും. അതിൻ്റെ അപ്പുറത്തേക്ക് ഓവർടേക്ക് ചെയ്യില്ല വണ്ടി. ഞാൻ കാണിച്ചു തരാം. ഈ റൈറ്റ് സൈഡിൽ കൊടുത്തേക്കുന്ന ഈ രണ്ട് വര വരെ കൂടെ അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ കടക്കാൻ പാടില്ല. ഈ ഒരു രണ്ട് ലൈനിനുള്ളിൽ തന്നെ നമ്മൾ മാക്സിമം നിന്നോണം. നല്ല ഭംഗിയാണ് ഇവിടെയൊക്കെ. ഇപ്പം നന്നായിട്ട് മരങ്ങളും കാര്യങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം. കുട്ടാ, നമുക്ക് പാർക്കിൽ പോവാം. പാർക്കിൽ പോവാം നമുക്ക്. അപ്പം ഞങ്ങൾ ഈ സിഗ്നൽ കഴിഞ്ഞ് കുറച്ച് ഇങ്ങോട്ട് മാറി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സ്ഥലത്തിലേക്ക് എത്തും.
നമ്മൾ പാർക്കിലേക്ക് എത്തിക്കൊണ്ടിരിക്കുമല്ലേ, നമ്മളിപ്പോൾ എത്തും. അപ്പം ഇത് നമ്മളിപ്പോൾ ഒരു 70 റോഡിൽ കയറിയേക്കാണ്. ഇവിടെ വണ്ടികളുടെ നമ്പർ വരാതിരിക്കാൻ വേണ്ടി ഞാൻ സ്പീഡ് കുറച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെത്താറായി. നമ്മൾ ഏകദേശം ഒരു 2 മിനിറ്റിനകം നമ്മൾ പാർക്കിലെത്തും. അപ്പം നമ്മൾ ആ റെസിഡൻഷ്യൽ ഏരിയയിലേക്കുള്ള തുടക്കമാണ്. ഇപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്നൊരു തരം പൂക്കൾ തന്നെയാണ് ഈ ലെഫ്റ്റ് സൈഡിലൊക്കെ കാണുന്നത്. പക്ഷെ അത് ഭംഗിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ മിക്ക വീടുകളും മതിലും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത് ലൈം സ്റ്റോൺ വെച്ചിട്ടാണ്. ഇതൊരു മിനറൽ ഡെപ്പോസിറ്റിൽ നിന്ന് റെഡിയാക്കി എടുക്കുന്ന ഒരു ഐറ്റമാണ്. നമ്മൾ ആ റെസിഡൻഷ്യൽ ഏരിയയിലേക്ക് കയറി ഇതുണ്ടോ, ഭംഗിയായിട്ട് നല്ല ഓട്ടം ലീവ്സ് പോലെ. ഇത് കുറച്ച് കഴിയുമ്പോൾ സീസൺ മാറും, ഇതിൻ്റെ എല്ലാ മരത്തിൻ്റെ ഇല മാറും, കുറച്ച് കഴിയുമ്പോൾ ഓട്ടം വരും. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നെ ചെയ്തു തരാം. ലെഫ്റ്റ് സൈഡിലൊക്കെ കാണുന്ന നല്ല പോഷായിട്ടുള്ള വീടുകളാണ്. ഞാൻ ആദ്യം ചുമ്മാ ഒന്ന് ഇവിടുത്തെ വീടുകളും കാര്യങ്ങളും ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, എല്ലാം നല്ല ഭംഗിയിലാണ് ചെയ്തേക്കുന്നത്. ഗ്യാരേജ് എല്ലാം ക്ലോസ്ഡ് ആണ്. അതാകുമ്പോൾ ഒരു ഷട്ടർ പോലെയാണ്, അത് എല്ലാം ക്ലോസ് ചെയ്യും. വണ്ടി ഇറക്കേണ്ട സമയത്ത് മാത്രം അത് ഓപ്പൺ ചെയ്താൽ മതി. അതുകൊണ്ട് വീടുകൾക്കൊക്കെ ഒരു പ്രത്യേകതരം ഭംഗിയുണ്ട്. എല്ലാ വീടിൻ്റെയും ഫ്രണ്ടിലായിട്ട് നല്ല ഭംഗിയായിട്ട് ലോൺസ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഏരിയ വീടിൻ്റെ ഫ്രണ്ടിൽ മാറ്റി വെക്കും. അതാകുമ്പോൾ നമുക്ക് പുറമേ നിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നോക്കിയേ, ഇതെല്ലാം കണ്ടില്ലേ കോർണറുകൾ. ഇപ്പം ഒരു ഏരിയയിലേക്ക് കയറുമ്പോൾ കോർണേഴ്സൊക്കെ എത്ര ഭംഗിയായിട്ട് അവർ ചെയ്തേക്കുന്നത്. ഇത് പുതിയതായിട്ട് ബിൽഡ് ചെയ്യുന്ന വീടുകളും ഇതേപോലെ തന്നെയാണ്. നല്ല രീതിയിൽ തന്നെ ഡെവലപ്പ് ചെയ്ത് ഈ ഒരു പാറ്റേണിൽ തന്നെ എല്ലാവരും പോകുന്നത്. അതാകുമ്പോൾ പുറത്തേക്ക് നമുക്ക് നല്ല നല്ല ഇതുണ്ടോ, ചെടികൾ, പൂക്കൾ ഇതെല്ലാം വെക്കാം. ദൂരെ നിന്ന് നോക്കുമ്പോൾ തന്നെ ഒരു ഭംഗിയുണ്ടാവും. ഇതെല്ലാ പ്ലോട്ടുകളും പ്ലാൻ ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. പിന്നെ പുതിയ പുതിയ കാലത്തായിട്ടുള്ള കുറച്ച് കുറച്ച് നല്ല ഇന്നോവേഷൻസും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ വരാറുണ്ട്. പക്ഷേ ഇതൊരു അറബ് ഇൻസ്പയർഡ് ആയിട്ടുള്ള ലെവലിൽ ചെയ്തേക്കുന്നതാണ്. കുറേ പാം ട്രീസ്, ഓട്ടം ലീവ്സ്, ഈ ചെടികളുടെ എല്ലാം ഈ പച്ച കളറിൽ കാണുന്ന മരങ്ങളുടെ എല്ലാ കളറ് കുറച്ച് നാളും കൂടെ കഴിയുമ്പോഴത്തേക്കും മാറും. പിന്നെ ഇവിടെ എല്ലാ സബർബിലും അതായത് പാർക്കുകളും കാര്യങ്ങളും നന്നായിട്ട് വെച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല സ്ഥലങ്ങളിലും അല്ലാത്തടത്തും എല്ലായിടത്തും, അതായത് നമുക്ക് എവിടെ പോയാലും തിരിഞ്ഞാൽ പാർക്ക് അതുപോലെ കാണാൻ പറ്റും. പാർക്കില്ലാത്തൊരു സ്ഥലമില്ല. ഇപ്പം തന്നെ ഇവിടെ നിന്നാണെങ്കിലും ഇത് റൈറ്റ്സ് നമ്മളൊരു പാർക്കിനെ ചുറ്റിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉണ്ട്. റൈറ്റ് സൈഡിൽ കാണുന്ന എല്ലാം പാർക്കാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഞാനിതുപോലത്തെ ഓരോ പാർക്ക് കാണിച്ചു തരാം. വേണമെങ്കിൽ തൽക്കാലം ഞാനിവിടെ നിർത്തിയിട്ട് കാണിക്കാം. ഇത് കണ്ടോ, ഇങ്ങനെ എല്ലാ വീടിൻ്റെ സൈഡിലും ഇതുപോലെ മിക്ക ഏരിയകളിലും, അതായത് ഇപ്പം നമ്മൾ ഈ ഏരിയ തന്നെ 2-3 സ്ഥലത്ത് പാർക്കുണ്ട്. ഇത് ഇച്ചിരി വലിയ ഒരു ഏരിയ ആണ്. അപ്പോഴത്തേക്ക് 2-3 സ്ഥലത്ത് പാർക്കുണ്ട്. അത് വീട്ടിൽ നിന്ന് നമുക്ക് അധികം ദൂരം മുമ്പോട്ട് പോകണ്ട പാർക്കുകൾ കാണാനായിട്ട്. ആൾക്കാർക്ക് കുറച്ചും കൂടെ ഒരു നേച്ചർ ഇൻസ്പയർഡ് ആയിട്ടുള്ള ലിവിങ് ആണ് ഇവിടെ കൂടുതലായിട്ട്. ആൾക്കാരെല്ലാം ട്രക്കിങ്ങിനും ക്യാമ്പിങ്ങിനും ഒക്കെ പോകുന്നതുകൊണ്ട് അവർ അങ്ങനെയുള്ള ലെവലിലാണ് വീടുകളും ബിൽഡ് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്കെല്ലാം ഇതുപോലെ നടക്കാൻ വരും, കാര്യങ്ങളൊക്കെ ഉണ്ട് ആൾക്കാർക്ക്. അപ്പം ജോനക്കുട്ടൻ വയലൻ്റായി തുടങ്ങുന്നു. അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് പാർക്കിലേക്ക് എത്താം. അപ്പം ഞാൻ വീടുകളൊക്കെ കാണിച്ചിട്ടുണ്ട്, നമുക്ക് പാർക്കിൽ ബാക്കി കാര്യങ്ങൾ കാണാം. നമ്മൾ ജോനാപ്പിയുടെ പാർക്കിലെത്തി. ജോനാപ്പിയുടെ പാർക്ക് തന്നെയാണോ അത്? അതെ, ഇത് ജോനാപ്പിയുടെ പാർക്ക് തന്നെയാണ്. അപ്പം നമുക്ക് പാർക്കിൽ കൊണ്ട് വണ്ടി നിർത്താം. ഒന്ന് കറങ്ങി വരണം കേട്ടോ. അങ്ങനെ നമ്മളിത് പാർക്കിംഗ് ഏരിയയിലെത്തി. നമുക്കിവിടെ ലോയിൽ പോലെ തന്നെ വണ്ടി ഇങ്ങനെ എടുത്ത് തിരിച്ച് നമുക്ക് അവിടെ കൊണ്ട് പാർക്ക് ചെയ്യാം. ഇതുണ്ട്, ഇവിടെ എല്ലാം വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. നമുക്ക് ഭംഗിയായിട്ട് വണ്ടി ഒരു ലൈൻ പോലെ വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. റെഡി. പിന്നെ നമുക്ക് ഇറങ്ങാം. അപ്പം ഞങ്ങൾ പാർക്കിലേക്ക് ഇറങ്ങി. ഇതാ ഞങ്ങളുടെ പ്രാമ റെഡി ആയിട്ടുണ്ട്. ഇത് ബേബി ജോഗർ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഐറ്റമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മലയിലും കാട്ടിലും റഫ് ടെറൈനിലും എവിടെ വേണമെങ്കിലും പോകാം. അപ്പോൾ ഞങ്ങൾ ജോനാപ്പനും റെഡി ആയിട്ടുണ്ട്. ജോനാപ്പൻ ഡാഡി നല്ല പുതിയ ഷൂസൊക്കെ ഇട്ട് റെഡി ആയിട്ടിരിക്കുവാണ്. കുറച്ച് ദൂരം എക്സ്ട്രാ ഉള്ളതുകൊണ്ട് ഞങ്ങളിപ്പോൾ എന്ത് ചെയ്ത്, ഇതിപ്പം നമ്മളിവിടെ ഇങ്ങനെ പോയി കുറച്ച് ദൂരം പോയി നമ്മൾ കറങ്ങി തിരിഞ്ഞ് വരണം. അത് ഏകദേശം നല്ല ദൂരമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം പ്രാമും കൂടെ എടുത്തേക്കുവാണ്. ഇടയ്ക്ക് ഞങ്ങൾ ഇറങ്ങി അങ്ങ് നടക്കും കിളിയെ പിടിക്കാൻ, അല്ലേ? കിളിയെ പിടിക്കാൻ ബാ. ഓക്കെ, അപ്പോൾ ബാ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോവാം കേട്ടോ. ബാക്കി ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കറങ്ങിയ പാർക്കാണ്. അപ്പോൾ കുറച്ചേറെ ദൂരമുണ്ട്. ഈ സൈഡിലൊക്കെ ഇങ്ങനെ നല്ല ബ്രിഡ്ജസൊക്കെ പണിതിട്ടുണ്ട്. എന്താ നല്ല ഭംഗിയാണ് ഇതിലെ കൂടെ നടക്കാൻ തന്നെ. നമ്മൾ ടൂറ് പോകേണ്ട, ഒരുപാട് ദൂരത്തൊന്നും ടൂറ് പോകേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ ഭംഗിയായിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. എന്താ ചെടികൾ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള ടൈപ്പ് ഐറ്റംസ് തന്നെയാണ്. പക്ഷെ ഇവിടെ അത് ചെയ്തേക്കുന്നത് കാണാനാണ് ഏറ്റവും ഭംഗി.
നല്ല ഭംഗിയായിട്ടത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ഉണ്ടോ. പിന്നെ അപ്പുറത്ത് തന്നെ നമുക്ക് ലേക്ക് കാണാം. ഈ ലേക്കിൻ്റെയൊക്കെ സൈഡിൽ കൂടെ വഴിയുണ്ട്. അപ്പം നമുക്ക് ഇതിലെ കൂടെ ഒക്കെ പോകണമെങ്കിൽ പോകാം. നമ്മൾ തിരിച്ചു വരുമ്പോൾ മിക്കവാറും ഈ വഴി കൂടെയൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പം നമുക്ക് ബാക്ക് ടു ട്രാക്ക്. കുറച്ച് ഏറെ ദൂരമുള്ളതുകൊണ്ട് ഞാൻ അധികം സംസാരിക്കുന്നില്ല. ഞാൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കാണിച്ചു തരാം. വീടുകളൊക്കെ നമ്മൾ ആദ്യം കണ്ടായിരുന്നല്ലോ. അപ്പം നമ്മൾ ആ ലേക്കിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ലേക്കും കാര്യങ്ങളും കാണാൻ പറ്റും. ഉണ്ടോ, സൈഡിൽ നല്ല ഭംഗിയായിട്ട് ലേക്ക് വെച്ചിട്ടുണ്ട്. നേരെ നമുക്കിനി നോർമലായിട്ടുള്ള വോക്ക് വേ കൂടെ പോകാം. ഇത് ഏകദേശം ഒരു 5 മിനിറ്റ് നടക്കണം. 5 മിനിറ്റ് നമ്മൾ അത്യാവശ്യം നല്ല കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ നടന്ന് നടന്ന് പോകാം. നമ്മൾ ആ പോകുന്ന ദൂരം നമ്മൾ ശരിക്കും അറിയത്തില്ല. ശരിക്കൊരു എന്താ പറയണ്ടേ, ഒരു നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസിൽ പോയ ഒരു ഫീലൊക്കെയാണ്. ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് ഇവിടെ എല്ലാം കുറേയൊക്കെ പുല്ലുകളൊക്കെ ഉണങ്ങിയ പോലെ നിൽക്കുന്നത്. ഇവരെല്ലാം റെഡിയാക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേക്കെല്ലാം റെഡിയാവും. ഇവിടെയൊക്കെ ലെഫ്റ്റ് സൈഡിൽ ഞാൻ കാണിക്കാം, കണ്ടോ, ഇവിടെയൊക്കെ അത് ഒരു മെഷീനുണ്ട്. ആ മെഷീൻ വെച്ചെല്ലാം മൂവ് ചെയ്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയാവും. നേരത്തെ ഞങ്ങളിവിടെ വന്ന സമയത്തൊക്കെ നല്ല ഭംഗിയായിട്ട് പച്ച കളറിലായിരുന്നു. ഇപ്പോൾ വെയിൽ കാരണം എല്ലായിടത്തും വെള്ളം നനയ്ക്കണ്ടേ, അതുകൊണ്ട് കുറേയൊക്കെ ഇങ്ങനെ മാറിയിരിക്കുകയാണ്. എല്ലാം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് റെഡിയാവും. ഇത് ഭംഗിയുള്ള കുറേ കൊക്ക് പോലത്തെ ഐറ്റംസ് ഇവിടെ നിൽപ്പുണ്ട്. സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റും. കൊക്ക് പോലത്തെ കുറച്ച്. യോനാപ്പി, ഇത് കണ്ടോ, ബേർഡ്സിനെ കണ്ടോ? ഉണ്ട്, ഇവിടെ ബേർഡ്സൊക്കെ ഉണ്ട്. ഇവിടെ ഇഷ്ടം പോലെ ബേർഡ്സ്, നമ്മുടെ ബേർഡ്സ് ഉണ്ട്, ഡക്കുണ്ട്, പിന്നെ കുറേ ഐറ്റംസ് അല്ലാത്ത സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം ഒരു, ഞാൻ പറഞ്ഞില്ലേ, പക്ക നാച്ചുറൽ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇതെല്ലാം വളർത്തുന്നതാണ്. കുറച്ചും കൂടെ ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. ഈ മരങ്ങളെല്ലാം കളറ് മാറും കുറച്ച് കഴിയുമ്പോൾ. ഇപ്പം തന്നെ ചെറിയ തോതിൽ മാറി തുടങ്ങിയിട്ടുണ്ട്. എല്ലാം കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്ക് കളറെല്ലാം മാറി നല്ല ഭംഗിയായിട്ട് വരും.
കുറച്ച് ഏരിയ ഞങ്ങൾ ഗോപ്രോ എടുത്ത് ഗോപ്രോയിൽ ഞങ്ങൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ കൈ പിടിച്ചുകൊണ്ട് നടക്കാൻ സൗകര്യമുണ്ട്. അല്ലെങ്കിൽ ഈ കുഞ്ഞുമാവേനും വെച്ചുകൊണ്ട് ഗോപ്രോയും കൂടെ മറ്റേ ഫോണും കൂടെ പിടിക്കാൻ ഇച്ചിരി പാടാ. കണ്ടോ, ഇതൊരു കാട് പോലത്തെ ഉള്ളൊരു സ്ഥലമാണ്. ഇതിൻ്റെ തന്നെ പല പല തീമുണ്ട്. കാരണം നമ്മൾ ബോറടിക്കില്ല. കാരണം ആദ്യം നമ്മളൊരു ചെടികൾ പുല്ല് ഒക്കെ കണ്ടു, അത് കഴിഞ്ഞ് നമ്മൾ ലേക്ക് കാണുന്നു, അത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കാട് കാണുന്നു. അതൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ആ വോക്ക് കുറച്ചും കൂടെ നമുക്ക് എൻജോയ്മെൻറ്റ് ആയിരിക്കും. ഇത് കണ്ടോ, നല്ല മരങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ ശരിക്കൊരു കുഞ്ഞൊരു കാട്ടിൽ കയറുന്നൊരു ഫീലാണ്. കണ്ടോ, നമ്മൾ നിൽക്കുന്ന ഏരിയ കവർ ചെയ്തേക്കുവാ. ഒരാളാണെങ്കിൽ ഇവിടെ ഇരുന്ന് ഇതെല്ലാം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുക. അടിപൊളിയാണോ? അടിപൊളിയുണ്ട്. വാ പോയേക്കാൻ. ഓക്കെ, നമുക്ക് പോയേക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ കാടിൻ്റെ ഇത് കഴിഞ്ഞു. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞൊരു ഗെയിം കളിക്കുന്നതൊക്കെ ഒരു ഫീലാണ്. ഓരോ ലെവൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. ഒരു 5 മിനിറ്റ് വാക്ക് ഞങ്ങൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുകയാണ്. പക്ഷേ ഞങ്ങൾ വരുമ്പോഴത്തേക്ക് അത് 5 മിനിറ്റ് ആയിരിക്കില്ല, ഇത് കുറച്ചേറെ വരും. ഞങ്ങളിങ്ങനെ തള്ളി തള്ളി പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ ചെറിയൊരു ബോട്ട് ഇറക്കാനും കയറ്റാനുമുള്ള റാമ്പ് പോലത്തെ ഒരു സൗകര്യമാണ്. നേരെ വെള്ളത്തിലേക്ക് ബോട്ട് ഇറക്കാം. അങ്ങനെ ബോട്ട് ഇവിടെ വരാറില്ല. എൻ്റർടൈൻമെൻറ്റിനുള്ള എന്തെങ്കിലും ഇടുന്നെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഇറങ്ങി കയറാനുള്ളൊരു സംഭവമാണിത്. അപ്പം നമ്മൾ നേരെ പിന്നെയും പോന്നു. എവറി ഏരിയ അവരത് ഭംഗിയായിട്ട് വെച്ചേക്കുന്നുണ്ട്. കണ്ടോ, ചെടികളും ഓരോരോ ഇലച്ചെടികളൊക്കെ വെച്ചേക്കാണ്. പക്ഷേ ഇതെല്ലാം ട്രിം ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യും, അതാണ് പ്രത്യേകത. എല്ലാം ട്രിം ചെയ്ത് ഇടയ്ക്കിടയ്ക്കെല്ലാം വന്ന് ഇതെല്ലാം കളർ മാറുന്ന മരങ്ങളാണ്. എല്ലാം ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യും. ഇപ്പോൾ കൊറോണ കാരണം കുറേയൊക്കെ സ്ഥലത്ത് മെയിൻറ്റെയിനിങ് കുറവാണ്. കാരണം ആൾക്കാർ കുറവാണ്, വർക്കിങ്ങുള്ള കാര്യത്തിനൊക്കെ വരുന്ന ആൾക്കാർ കുറവാണ്. കുറേയൊക്കെ ടൂറിസ്റ്റ് വരുമ്പോൾ അവരിങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യും. അപ്പം ഈ വർഷം ടൂറിസ്റ്റുകളും കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളും മടുപ്പാണ്. പിന്നെ എന്നാലൊരു പരിധിവരെ ഭംഗിയായിട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിതേ ഞങ്ങളുടെ ഫേവറേറ്റ് പാർക്കിലെത്തി. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കെല്ലാം ഈ പാർക്കിൽ വരാറുണ്ട്. ഞൂനപ്പന് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാർക്കാണ്, കുഞ്ഞു പാർക്കാണ് അല്ലേ? കുഞ്ഞു പാർക്കാണ്, നല്ല ഭംഗിക്ക് വെച്ചേക്കുന്ന പാർക്കാണ്. ഉണ്ട് ഇവിടെ നമുക്ക് ഊഞ്ഞാലുണ്ട്, പിള്ളേർക്കൊക്കെ കറങ്ങാൻ പറ്റുന്ന ഊഞ്ഞാൽ. പിന്നീട് ഇതേ ഉണ്ട് വെറൈറ്റി സീസോ. സീസോ എന്ന് തന്നെയല്ലേ ഇനി പറയുന്നത്, അത് തന്നെ. പിന്നെ അച്ഛനമ്മമാർക്ക് ചുമ്മാ കണ്ടുകൊണ്ടിരിക്കാൻ മരം, അപ്പുറത്തെ ലേക്ക്. പിന്നെ ഇത് കണ്ടില്ലേ, നല്ല വെറൈറ്റി ആയിട്ടുള്ള സ്ലൈഡാണ്. ഇത് കണ്ടോ, ഇത് ഒരുമാതിരിപ്പെട്ട ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ലൈഡും പിള്ളേർക്ക് ഒരുമാതിരി കറങ്ങാനും തിരിക്കാനും അഡ്വഞ്ചറായിട്ടുള്ള എല്ലാ സംഭവങ്ങളും പറ്റും. പിന്നെ അപ്പുറത്ത് ഒരു കുതിരയുണ്ട്, കുതിര. ആ കുതിരയിലൊക്കെ ഞങ്ങളിരുന്ന് കറങ്ങാറുണ്ട്. അപ്പോൾ ജോനാപ്പിനെ പിടിക്കാനായിട്ട് ഒരു കിളി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ കിളി ജോനാപ്പിനെ പിടിക്കാൻ വന്നതാ. കിളി നീ കണ്ടോ? കുഞ്ഞിക്കിളിയെ കണ്ടോ? കുഞ്ഞിക്കിളി ഇഷ്ടമാണോ? ആ, അതിനെ എന്താ ചെയ്യട്ടെ കിളിയെ, നമുക്ക് വീട്ടിൽ കൊണ്ടുപോയാലോ? പിന്നെ ആദ്യം അഴിച്ചു വിടാൻ. ഇപ്പുറ സൈഡിൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് ലേക്ക് കാണാം. ഇവിടെയൊക്കെ വൈകുന്നേരമൊക്കെ വന്നിരിക്കുവാണെങ്കിൽ നല്ല രീതിയിൽ സൺസെറ്റൊക്കെ കാണാൻ പറ്റും. സൺസെറ്റൊക്കെ കാണാൻ നല്ല സ്ഥലമാണ് ഉണ്ടോ, നല്ല വലിയ ലേക്കാണ്. അപ്പം നമ്മൾ ഏകദേശം ഈ നേരെ കാണുന്ന വീടിൻ്റെ കുറച്ചപ്പുറത്തു നിന്നാണ് നമ്മൾ തുടങ്ങിയത്. അതെ, ഈ ഭാഗത്തുനിന്നായിട്ടാണ് നമ്മൾ തുടങ്ങിയത്. അപ്പോൾ കറങ്ങിത്തിരിഞ്ഞ് നമ്മൾ ഇത്രയും ഇങ്ങ് വന്നു. ഇനി നമുക്ക് ഇതുവഴി നേരെ പാർക്കിൻ്റെ ഇതുവഴി നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് റൗണ്ട് എടുത്ത് നമ്മൾ ഇവിടം വരെ വരും. അപ്പോൾ വലിയൊരു അത്യാവശ്യം നീണ്ട ഒരു റൗണ്ടാണ്. പക്ഷേ എന്നാലും നമ്മളത് ഫീൽ ചെയ്യത്തില്ല. നമ്മൾ തന്നെ എത്ര നേരം പകുതി വരെ വന്നു നമുക്കൊന്നും ഫീൽ ചെയ്തില്ല. ഇനി വെള്ളത്തിൽ കൂടെ ഒരു ഡക്ക് പോകുന്നു, ഇതുണ്ടോ? ഇങ്ങനെ പല പല കളറുള്ള നല്ല വെറൈറ്റി ഡക്സൊക്കെ ഇവിടെ ഉണ്ട്, കാണാൻ പറ്റും. പിള്ളേർക്കൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കാം, ഇത് ഇതാണ് ഡക്ക്, ഇതാണ് ബേർഡ് എന്നൊക്കെ പറഞ്ഞ് കാണിക്കാം. ചെറിയ വെയിൽ വന്നുകൊണ്ട് നമുക്ക് പുള്ളിക്ക് തൽക്കാലം ഒരു ഷെയ്ഡൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പുള്ളി അവിടെ ഭംഗിയായിട്ട് ഇരുന്നോളും. നമ്മൾ പാർക്കിൻ്റെ ഇപ്പുറത്തെ സൈഡിലെത്തി. ഇവിടെ എന്തൊക്കെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതുണ്ടോ, കുഞ്ഞു പിള്ളേർക്കിരുന്ന് ആടാൻ പറ്റുന്ന കുതിര പോലത്തെ, നമ്മുടെ നാട്ടിലൊക്കെയുള്ള കുതിര പോലത്തെ ഐറ്റമാണ് ഉണ്ടോ. ഇതൊക്കെ ഇങ്ങനെ പിടിച്ചിങ്ങനെ ആട്ടി ആട്ടി കളിക്കാം. ഇതെന്ത് ഐറ്റമാണെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഇതിങ്ങനെ നിന്ന് കറങ്ങാനുള്ളതാണെന്ന് തോന്നുന്നു. ഇങ്ങനെ കറക്കാം അത്. ആ, നിന്ന് കറങ്ങാനുള്ള സംഭവമാണ്. മെരിഗോ റൗണ്ട് പോലത്തെ ഒക്കെ ഐറ്റംസാണ്. പക്ഷെ സിംഗിളായിട്ടേ പറ്റത്തുള്ളൂ. നമ്മളൊക്കെ ചെറുപ്പത്തിൽ കുഞ്ഞു പിള്ളേരെല്ലാവരും കൊണ്ടിരുന്ന് കറങ്ങുന്നായിരുന്നു ഉണ്ടായിരുന്നത്. ഗ്രാൻഡ് പാരൻസൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ നിന്ന് വ്യൂ ചെയ്യാൻ പറ്റും. ഇതെല്ലാം ലേക്കിലേക്കുള്ള വ്യൂ ആണ് കറക്റ്റ്. അതോടൊപ്പം പ്ലേ ഗ്രൗണ്ട്. പിന്നെ ദേ പെറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ പെറ്റ്സിന് ഇതുണ്ടോ വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം അതെല്ലാം ഉണ്ട്. വേസ്റ്റ് ബിൻസ് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാം പ്ലാൻഡാണ്. അപ്പോൾ നമുക്ക് തൽക്കാലം കുറച്ച് നേരത്തേക്ക് ജോനാപ്പനെ ഒന്ന് അഴിച്ചു വിടട്ടെ. പുള്ളി ഇവിടെ ഇറങ്ങി ഓടിച്ചിരിഞ്ഞ് നടക്കട്ടെ അല്ലേ? ഓടിച്ചിരിഞ്ഞിറങ്ങാം ബാ. It's play time. ഇത് ഞങ്ങൾ പ്ലേ ടൈം തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഓടിത്തിരിഞ്ഞ് നടക്കുക. ഞങ്ങൾ ഈ ഏരിയ ഫുള്ള് ഡിസ്കവർ ചെയ്തുകൊണ്ടിരിക്കുക. ഇഷ്ടമാണോ ഇങ്ങനെ നടക്കാൻ പോകാൻ?
നടക്കാൻ പോകാൻ ഇഷ്ടമാണോ? നീ പോണേ, എനിക്കിഷ്ടമാണ്. ഇതിലെ കൂടെ ഒക്കെ ഇങ്ങനെ പോകാൻ ഇഷ്ടമാണ്. ഞങ്ങൾ ഒരുപാട് നേരം അവിടെ നിന്ന് കറങ്ങിയില്ല. ഞങ്ങൾ തണൽ തേടി പോയിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ ഫ്രണ്ടിലേക്ക് പോകാം. ഇത് കണ്ടോ, ഇത്ര ഭംഗിയായിട്ടാണ് വെച്ചേക്കുന്നത് നോക്കിയാൽ. ഇതൊക്കെ ഒരുമാതിരിപ്പെട്ട ഞാനിവിടെ കണ്ടേക്കുന്ന ചെടികളെല്ലാം തന്നെ നമ്മുടെ നാട്ടിൽ ഉള്ളത് തന്നെയാണ്. നാട്ടിലില്ലാത്ത കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ ഇത് പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്ന രീതിയാണ് എനിക്ക് കുറേം കൂടെ ഇവിടെ ഇഷ്ടപ്പെട്ടേക്കുന്നത്. നമ്മുടെ ഇവിടെ നല്ല നല്ല സ്റ്റാർ ഹോട്ടൽസിലും നല്ല നല്ല വലിയ വലിയ വീടുകളിലും മാത്രമൊക്കെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ എല്ലാവരും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. എല്ലാ വീടുകളിലും ആൾക്കാരിപ്പം ഗാർഡനിങ് ഇഷ്ടമില്ലാത്ത ആൾക്കാരും ഉണ്ട്, പക്ഷേ അതിനനുസരിച്ച് ഗാർഡനിങ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഗ്രൂപ്പായിട്ട് എല്ലാവരും കൂടെ ചെയ്യുമ്പോൾ അത് ഇതുപോലെ തന്നെ ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ ഭാവിയിലും ഇതൊക്കെ കണ്ടിട്ട് ആൾക്കാർക്ക് നമ്മുടെ നാട്ടിൽ ഇതുപോലെയൊക്കെ നല്ല ഭംഗിയുള്ളൊരു ടൗൺഷിപ്പ്, റെസിഡൻഷ്യൽ ഏരിയാസ് ഇതൊക്കെ വെക്കാൻ ആഗ്രഹമുള്ളവർക്കും ചെയ്യുന്നവർക്കൊക്കെ ഈ വീഡിയോ ഒരു ഉപകാരമാവട്ടെ എന്ന് കരുതിക്കൊണ്ട് ഞാൻ ഇടുന്നതാണ്. നമ്മുടെ വീടിൻ്റെയൊക്കെ ഫ്രണ്ടിൽ നല്ല ക്ലോസ്ഡായി വെച്ചേക്കുന്ന ഗ്യാരേജ്, പിന്നെ ഫ്രണ്ടിലെ ലോണ്, നല്ല ഭംഗിയായിട്ട് ഉള്ള ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ എല്ലാ സൈഡിലും മരങ്ങൾ നന്നായിട്ട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഗോഡ്സ് ഓൺ കൺട്രി നമ്മളൊക്കെ പറയുന്ന പോലെ ഇതുപോലെ കുറേ സംഭവങ്ങളും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഭംഗിയായിരിക്കും. ഇതൊക്കെ നമുക്ക് ആ ശരിക്കും പറഞ്ഞാൽ നല്ല നാട്ടിലൊക്കെ നമ്മളിപ്പോൾ മൂന്നാറിലൊക്കെ പോകുമ്പോഴത്തേക്ക് ആ ഒരു പച്ചപ്പ് കണ്ട് ഫീൽ ചെയ്യുന്ന ആ ഒരു എന്താ പറയണ്ടേ, ഒരു ഫ്രഷ് എയർ കിട്ടുന്നൊരു ഫീൽ ഇവിടെ ഒരുമാതിരിപ്പെട്ട എല്ലായിടത്തും പോയാലും നമുക്ക് ആ ഒരു ഫീല് കിട്ടും. കാര്യം മൈനിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടെങ്കിലും ഒരുപാട് പ്രോബ്ലംസ് ഉള്ള സംഭവങ്ങളുണ്ടെങ്കിലും റെസിഡൻഷ്യൽ ഏരിയ കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യുമ്പോൾ അത് നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇതിവിടെ ഒരുമാതിരിപ്പെട്ട സ്ഥലത്തൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം റോഡിൻ്റെ സൈഡിൽ ഈ താറാവും കോഴിയും ചെറിയ ചെറിയ റാബിറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് അവരാരും വണ്ടി ഇടിച്ച് അതുങ്ങളെ കൊല്ലാതിരിക്കാൻ വേണ്ടി എല്ലായിടത്തും ഇങ്ങനെ വൈൽഡ് ലൈഫ് ക്രോസിങ് എന്തൊക്കെയാണ് ഇതുള്ളതെന്നുള്ളതൊക്കെ എഴുതി വെക്കുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്.
ഇപ്പം നമ്മൾ ഏകദേശം തുടങ്ങിയ സ്ഥലത്ത് തന്നെ എത്താറായി. നമ്മൾ കഴിഞ്ഞു. ഇത്ര നേരം നടന്നിട്ട് തന്നെ നമുക്കൊരു ഫീലും വന്നിട്ടില്ല. നമ്മൾ ഇത്രയും ദൂരം നടന്നു ക്ഷീണിച്ചു എന്നൊരു തോന്നലൊന്നും വന്നിട്ടില്ല. എല്ലാം പെട്ടെന്ന് തന്നെ ഇറങ്ങിത്തിരിഞ്ഞെത്തി. ഇനി ഇവിടെ ചെറിയൊരു വാട്ടർ ഫൗണ്ടൻ പോലുള്ള സംഭവങ്ങളുണ്ട്. ഇപ്പം ഡേ ടൈം ആയതുകൊണ്ടത് ഓണല്ല, വൈകിട്ടാകുമ്പോഴത്തേക്ക് അത് ഓണാക്കും. ഞാനത് ആ ഏരിയകളും പിന്നെ ചെറിയൊരു ഷെഡ് പോലെ ഒരു ഹൗസ് പോലെയൊക്കെ പണിത് വെച്ചേക്കുന്നൊക്കെ ഉണ്ട് റൈറ്റ് ലെഫ്റ്റ് സൈഡിൽ. അതും കൂടെ ഒന്ന് കാണിക്കാം. ഷെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഇവിടെ നിന്നെല്ലാം നമുക്കിരുന്ന് ഭംഗിയായിട്ട് നൈറ്റൊക്കെ വരുമ്പോൾ, ഞാൻ പറഞ്ഞില്ല സൺസെറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് ഭംഗിയായിട്ട് നമുക്ക് കാണാം. ഈ സൈഡിൽ കൂടെയൊക്കെ നടന്നു വരാനുള്ള ഓപ്ഷൻസ് ഉണ്ട്, പക്ഷേ നമ്മളതിലെ കൂടെ ഒന്നും വന്നില്ല. അപ്പം എന്നാലും ചുമ്മാ ഒന്ന് കൊണ്ട് കാണിക്കുകയാണ്. ലേക്കിൻ്റെ ഇപ്പുറത്തെ വശമാണിത്. ഏകദേശം നമ്മുടെ യാത്ര തീരാറായി. ഈ പുല്ലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന പുല്ല് തന്നെ. നമ്മുടെ കിഴക്കൻ പ്രദേശത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട സ്ഥലത്തെല്ലാം ഉള്ള ടൈപ്പ് തന്നെയാണിത് എല്ലാം. പക്ഷേ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെ അകത്താണ് ഈ ഭംഗിയിരിക്കുന്നത്.
ഫൗണ്ടൻ. വൈകുന്നേരം ആയതുകൊണ്ട് ഇപ്പം എല്ലാവരും ജോലി കഴിഞ്ഞും സ്കൂളൊക്കെ കഴിഞ്ഞ് വരുന്നതുകൊണ്ട് ഫൗണ്ടൻ പതുക്കെ ഓണാക്കിയിട്ടുണ്ട്. ഇത് പ്രോപ്പർട്ടിയിലേക്ക് കയറുന്ന എൻട്രൻസിലാണ്. അപ്പോൾ എല്ലാവരും സ്ട്രെയിറ്റ് റോട്ടിൽ കൂടെ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നല്ല ഭംഗിക്ക് ഇത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമല്ലേ. രാത്രിയാകുമ്പോൾ ഇതിലൊക്കെ ലൈറ്റൊക്കെ ഇടും, കുറച്ചും കൂടെ ഭംഗിയാണ്. ഇനി നമ്മളിവിടുന്ന് ഇറങ്ങി തിരിച്ചു പോയി വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പം ഇന്നത്തെ യാത്ര കഴിഞ്ഞു. എന്നാലും ഇതിന്റെ അകത്തുള്ള കുറച്ച് സ്ഥലങ്ങളും കൂടെ ചുമ്മാ ഒന്ന് കാണിച്ചു തരാം. നമ്മളിതേ കഴിഞ്ഞു. നമ്മൾ വന്ന വഴി പോലെ തന്നെ റൈറ്റ് സൈഡിലെ ഫൗണ്ടനൊക്കെ കാണാം. അപ്പോൾ കഴിഞ്ഞു, നമ്മളിത് ഇറങ്ങുക. നല്ല ഭംഗിയാണ് ഇവിടെ സ്കൈയൊക്കെ കാണാനായിട്ട്. എപ്പോഴും നമ്മൾ ഈ ഫോണിൽ കാണുന്ന പോലെ ഇതിന്റെ അകത്ത് എഫക്റ്റുകളും കാര്യങ്ങളൊന്നുമില്ല. എപ്പോഴും ഈ നല്ല ബ്ലൂ ആയിട്ട് തന്നെയാണ്. ബ്ലൂവും ഗ്രീനും ആ റോഡൊക്കെ ഉണ്ടല്ലോ, അവർ റെഡ് കളറിലാണ് കൊടുത്തേക്കുന്നത് റെസിഡൻഷ്യൽ ഏരിയയിലൊക്കെ. അപ്പോൾ കുറച്ചും കൂടെ ഭംഗിയായി ഇങ്ങനത്തെ കാര്യം. ഇത് ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന വ്ളോഗാണ്. അപ്പോൾ അതിന്റെ ആയിട്ടുള്ള കുറ്റവും കുറവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഏതൊക്കെ രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യണം, എന്തൊക്കെയാണ് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലിടണം. പിന്നീട് എൻ്റെ ചാനൽ, എൻ്റെ അല്ല ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം.